Attention! here. Attention! A wonderful! Good morning to all. Now we are conducting our assembly. So welcome to all today's assembly. First we are prayers. i take to call I have team for prayer. We love you Them. You are the shining star, house of knowledge, you are the mother, body, wisdom. Next, hello, this is happiness. Jai jai. Next, proverb. But I would like to call Hana Yasmin for proverb. Oh, Good morning, and <laughs> uh, my name is Hana Yasmin. Hmm. Swami okay ji, today's proverb is जबकि बच्चों यूजी बिटेंगे हेविस्टन. Next, start of the day. I would like to call में हमें दिखाएं for start of the day. Good morning everyone. I am Hamsi Hayer. We are from UK. Today thought is the only thing. Education is the education of the heard. Thank you, next Next word of the day. I would like to call Mohammad Fayyaz for word of the day. Good morning to all. I am Mohammad Fayyaz from UK. Today word of the day. There is ALS, meaning a union. -E. Thank you. Have a nice Next word of the day, I would like to call Safa Mahari for word of the day. Good morning to all, I am Safa Mahari from UKG. Today Wednesday is means for me And you have a nice day. Next word of the day, I would like to call Hana Fatima for word of the day. Good morning to all, I am Hana Fatima from UKG. Today, ladies, quite feeling excited. Thank you have a nice day. I like to call Ilfa Fatima for speech. Good morning, everyone. I am Ilfa Fatima from UKG. Today I am talking about the lion. Lion is a wild animal. It lives in jungle. It is also called the king of the forest. It has a strong body. Its body is covered smooth. But thank you. Have a nice day. Now yes, I would like

വർഷം അവിടെ പൂർത്തിയാകുമ്പോൾ നാം ഏറ്റവും മനസ്സിലാക്കേണ്ടത് വിനയമുള്ള കുട്ടികൾക്ക് മാത്രമാണ് ആളുകൾക്ക് മാത്രമാണ് വിജയിക്കാൻ കഴിയുക നമ്മളെല്ലാവരെയും ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ട് നിർത്തുന്നു day not good thank you have a nice i yes, like to right for you. Good morning to principal for morning all നമ്മുടെ ഈ ഒരു അസംബ്ലിയുടെ വളരെയധികം പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളില് ഏറ്റവും ചെറിയ കുട്ടികളാണ് ഈ അസംബ്ലി കണ്ടക്ട് ചെയ്തത് എല്ലാവർക്കും കാണാനും അറിയാനും സാധിച്ചു അല്ലെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ അസംബ്ലിയിൽ രണ്ട് വാക്ക് പറയാനായിട്ട് വിളിച്ചപ്പോൾ ഒരു സന്തോഷം വളരെ വലുതാണ് കാരണം അവര് പ്രയർ പോലും മറ്റുള്ള കുട്ടികൾ ചെല്ലാൻ വേണ്ടി തയ്യാറായിട്ടാണ് അസംബ്ലി സെറ്റ് ചെയ്തത് അപ്പോൾ അവർ ടീച്ചർ വന്നിട്ടൊരു റിക്വസ്റ്റ് പറഞ്ഞു ഓഫീസിൽ വന്നിട്ട് അസംബ്ലിയിൽ പ്രയർ പോലും അവർക്ക് ചെയ്തുകൂടെ മിസ്ആ അത് ഫുള്ളായിട്ട് അവരന്നെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അതൊരു സന്തോഷമല്ലേ എന്ന് പറയും വളരെയധികം സന്തോഷത്തോടു കൂടി ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു കാര്യം അവരെ പഠിപ്പിച്ച് അല്ലെങ്കിൽ പ്രാപ്തരാക്കാൻ തയ്യാറാണ് അല്ലെങ്കിൽ മനസ്സുണ്ട് മനസ്സുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് കരുതിയാണ് നമ്മൾ ഈ ഫുൾ ഡ്യൂട്ടി അവരെ ഏൽപ്പിച്ചതും ഈ അസംബ്ലി അറ്റൻഡ് ചെയ്തതും വളരെ അപ്രിഷ്യേറ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്കൊക്കെ അറിയാം യാതൊരു പകർച്ചയില്ലാതെ നിൽക്കുന്ന കുട്ടികളാണ് വിളിക്കുന്നതിനനുസരിച്ച് വന്ന് പ്രസൻറ്റ് ചെയ്യുന്നു വളരെ ഭംഗിയായി അസംബ്ലി കണ്ടക്ട് ചെയ്ത് പോവുകയാണ് അപ്പോൾ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് തുടർന്ന് അങ്ങോട്ടും ഇനിയും അവരിൽ ഇങ്ങനെയുള്ള കഴിവുകൾ ഉണ്ടാവട്ടെ അതിന് നമ്മളെയൊക്കെ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ മാത്രമല്ല നമ്മുടെ അസംബ്ലി ഈ അക്കാദമിക്കൽ അവസാന അസംബ്ലി ആണ് അടുത്ത എക്സാം ആണ് നമുക്ക് അടുത്ത ഡേകളിലൊക്കെ അപ്പൊ അതുകൊണ്ട് ഇനി പരീക്ഷയുടെ കാര്യത്തെ കുറിച്ച് പറഞ്ഞ് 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 ബോർ അടിപ്പിക്കണില്ല പഠിക്കുക നല്ലൊരു മാർക്ക് മേടിക്കുക നല്ലൊരു വിജയം കൈവരിക്കുക ഓക്കെ